ഒരു വണ്ടി എങ്ങായി തടുത്തിട്ടിട്ട് തോക്കൊക്കെ കാണിച്ചിട്ട് ആളെ ഇതിട്ട് ആളെ തട്ടിക്കൊണ്ടേ. എന്തല്ലേ അവസ്ഥ. വണ്ടി റോട്ടിൽ എടുക്കണ ഒരു വെൽഫെയർ വണ്ടി ബ്ലോക്ക് ഇട്ടിട്ട് ദാ ഈ വണ്ടിത്തെ എങ്ങനെ ഗണ്ണ കാണിച്ചിട്ട് കുറച്ച് ആൾക്കാർ തട്ടിക്കൊണ്ടേയിരുന്നു. ഇപ്പോൾ കണ്ടതാ.
പാലക്കാട് തിരുമിറ്റക്കോട് കോഴിക്കാട്ടിരി പാലത്തിന് സമീപത്ത് വെച്ച് വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി. ഇന്ന് വൈകിട്ട് ആറരയോടെയാണ് സംഭവം. കാറിൽ പിന്തുടർന്നെത്തിയ സംഘമാണ് മുഹമ്മദ് അലി എന്ന വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തിൽ ചാലിശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ആൾക്കാർ കാണുന്ന അങ്ങോട്ട് വിടാൻ പറയാം അവിടെ. അവിടെ.